ത്തിന് ശേഷം ഈ മാസം മുപ്പതിന് ഞാൻ വിരമിക്കുകയാണ്. ഒന്ന് ജീവിതത്തിലേക്ക് ഒന്ന് തിരിഞ്ഞു നോക്കുകയാണെങ്കിൽ ജനനം കൊണ്ട് ഒരു കോട്ടയംകാരിയും കർമ്മം കൊണ്ട് ഒരു മലപ്പുറംകാരിയും ആയിട്ടാണ് ഇത്രയും നാൾ ജീവിച്ചത്. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി നാലില് പത്താം ക്ലാസ് പാസ്സായതിനു ശേഷം ഞങ്ങൾ കുടുംബസമേതം മാതാപിതാക്കൾ ഒന്നിച്ച് മലപ്പുറം ജില്ലയിലെ കരുവാരകുണ്ടിലേക്ക് ചേക്കേറുകയാണ് ഉണ്ടായത്. കരുവാരകുണ്ടിലെ ഓലപ്പാറ എന്ന കൊച്ചു സ്ഥലത്താണ് അന്ന് താമസിച്ചിരുന്നത്. അവിടെ നിന്ന് പ്രീ ഡിഗ്രിക്ക് ഞാൻ ഇവിടെ karuvarakundu നളന്ദയിലാണ് പഠിച്ചത്. പ്രഭാകര മാഷിൻ്റെയും അതുപോലെ ഉമ്മർ മാഷിൻ്റെയും ഒക്കെ ശിക്ഷണത്തിലാണ് വളർന്നത്. അതിനുശേഷം ഒരു വർഷം മണ്ണാർക്കാട് കോളേജിലെ ഡിഗ്രിക്ക് ചേർന്നു. ആ സമയത്ത് തന്നെ ഡിഗ്രി ഒരു വർഷം കംപ്ലീറ്റ് ആക്കിയപ്പോഴത്തേനും എനിക്ക് ടി ടി സിക്ക് അഡ്മിഷൻ കിട്ടി Ottapalam L S N T T ഐയിൽ. അവിടെ നിന്നും എൺപത്തി ഒമ്പതിൽ ടി ടി സി പാസ്സായി. പാസ്സായി ആ വർഷം തന്നെ അട്ടപ്പാടിയിലുള്ള ജെല്ലിപ്പാറ അതുപോലെ കോട്ടത്തറ ഈ രണ്ട് സ്ഥലങ്ങളിലെ കോൺവെൻറ്റ് സ്കൂളിൽ എനിക്ക് ജോലി ലഭിക്കുകയുണ്ടായി. ലീവ് വേക്കൻസിയിലും പിന്നെ പെർമനൻ്റായിട്ടും അവിടെ തന്നെ കിട്ടി. ആ സമയത്താണ് തൊണ്ണൂറ്റി മൂന്ന് പി എസ് സി ഞാൻ എഴുതിയിട്ടുണ്ടായിരുന്നു. എൺപത്തൊമ്പതിൽ പാസ്സായി വന്ന ഉടനെ തന്നെ പി എസ് സി വിളിച്ചു. റിസൾട്ട് വന്നിട്ടില്ല. പക്ഷേ ആ സമയത്ത് റിസൾട്ട് വരുന്നതിന് മുമ്പ് തന്നെ ആ സമയത്ത് പിന്നെ അപേക്ഷിക്കാൻ ഉള്ള ഒരു അനുവാദം ഞങ്ങൾക്ക് തന്നിരുന്നു. അങ്ങനെ അപേക്ഷിച്ചു, ടെസ്റ്റ് നടന്നു. തൊണ്ണൂറ്റി മൂന്നിലാണ് പക്ഷേ വെച്ച് തുടങ്ങിയത്, പി എസ് സി വെച്ച് തുടങ്ങിയത്. ആ തൊണ്ണൂറ്റി മൂന്നിൽ തന്നെ എനിക്ക് ഇത് വന്നു. സെപ്റ്റംബറിൽ ഈ സ്കൂളിൽ തന്നെയാണ് ഞാൻ ആദ്യമായിട്ട് പി എസ് സി കിട്ടി വന്നത്. അന്ന് താഴെയുള്ള നമ്മുടെ വാടക കെട്ടിടത്തിലായിരുന്നു സ്കൂൾ പ്രവർത്തിച്ചിരുന്നത്. അന്ന് നമ്മുടെ കുഞ്ഞുട്ടി മാഷായിരുന്നു ഇവിടെ എച്ച് എം ആയി ഉണ്ടായിരുന്നത്. അതുപോലെ ബൈജു മാഷ്, അതുപോലെ അച്യുത മാഷ്, സമ്മത മാഷ്, ടി പി മാഷ്, ജോൾ ടീച്ചർ, പിന്നെ ശാന്താബായി ടീച്ചർ, രത്നാമ ടീച്ചർ, അങ്ങനെ ഒരുപാട് പേര് അന്ന് ഈ സ്കൂളിൽ പ്രവർത്തിച്ചിരുന്നു. ഏകദേശം നാല് വർഷക്കാലത്തോളം ഞാൻ ഈ സ്കൂളിൽ അന്ന് ജോലി ചെയ്തു. തൊണ്ണൂറ്റി നാലിലായിരുന്നു എൻ്റെ വിവാഹം നടന്നത്. ഞാൻ ഈ സ്കൂളിലായിരിക്കുന്ന സമയത്ത് ഹൈസ്കൂളിലെ അധ്യാപകനായ ജോസുട്ടി മാഷ ആയിരുന്നു. അതിനുശേഷം ഞാനും പിന്നെ തൊണ്ണൂറ്റി ഏഴില് karuvarakundu ഹൈസ്കൂളിലേക്ക് ട്രാൻസ്ഫറായി പോയി. അവിടെ ഒരു അഞ്ച് വർഷക്കാലം ജോലി ചെയ്തു. അന്നും ബൈജു മാഷ് അവിടെ ഉണ്ടായിരുന്നു ആ സ്കൂളിൽ. പിന്നെ അതിനുശേഷം മക്കളെ പുന്നക്കാട് സ്കൂളിലാണ് ചേർത്തത്. സാധാ ഗവൺമെൻറ് സ്കൂളിൽ തന്നെ ചേർത്തു. ആ ചേർത്ത സമയത്ത് ഞാൻ വീണ്ടും പുന്നക്കാട് സ്കൂളിലേക്ക് പോയി. അവിടെയും ഒരു അഞ്ച് വർഷക്കാലം നിന്നു. അതിനുശേഷം പിന്നെ മാമ്പുഴ സ്കൂളിലാണ് പത്ത് വർഷത്തോളം പിന്നെ ജോലി ചെയ്തത്.
അതിനുശേഷം രണ്ടായിരത്തി പതിനെട്ടില് എച്ച് എം പ്രൊമോഷനായിട്ട് പയ്യാക്കോട് സ്കൂളിലേക്ക് വന്നു. പയ്യാക്കോട് സ്കൂളിൽ ഒരു വർഷം ഉണ്ടായിരുന്നു. ഒന്നുകൂടി എനിക്ക് സൗകര്യം ഈ സ്കൂളായിരുന്നതിൻ്റെ പേരിലാണ് ഞാൻ ഇങ്ങോട്ട് വന്നത്. അങ്ങനെ രണ്ടായിരത്തി പത്തൊൻപത് ജൂൺ നാലിന് ഈ സ്കൂളിൻ്റെ എച്ച് എം ആയിട്ട് ചാർജ് എടുക്കാൻ സാധിച്ചു. വന്ന സമയത്ത് എനിക്കറിയാം ഈ സ്കൂളിൽ അങ്ങനെ ഭൗതിക സൗകര്യങ്ങളൊക്കെ കുറവായിരുന്നു. പിന്നെ ക്ലാസ് റൂം ആവശ്യത്തിനില്ലായിരുന്നു. അങ്ങനെ പല സൗകര്യങ്ങളും ഇല്ലായിരുന്നു. അതുപോലെ ഒരു ചുറ്റുമതിൽ ചുറ്റുമതിലോ അല്ലെങ്കിൽ അതിർത്തി നിർണയിച്ചിട്ട് പോലും ഇല്ലായിരുന്നു. ഇങ്ങനെ തുറന്നു കിടക്കുന്ന ഒരു അവസ്ഥയായിരുന്നു. അത്ര സുരക്ഷിതമല്ലായിരുന്നു ഈ സ്കൂള്. അതായത് ഏത് സമയത്തും ആർക്കും കയറി വരാം, എന്തും ചെയ്യാം എന്ന നിലയിലായിരുന്നു. അപ്പോൾ എനിക്കും അതൊരു ബുദ്ധിമുട്ടായിരുന്നു. ഞാൻ പോകുന്നതിന് മുമ്പെങ്കിലും ഇതൊക്കെ ഒന്നായി കിട്ടിയിരുന്നെങ്കിൽ എന്ന് ഞാൻ ഓർക്കുമായിരുന്നു. അങ്ങനെ ഉടനെ തന്നെ ഞാൻ ചെയ്തത് ഒരു സി സി ടി വി സ്ഥാപിക്കുകയായിരുന്നു. ഉള്ള ഫണ്ടൊക്കെ സമാഹരിച്ച് ഒരു സി സി ടി വി വെച്ചു. അത് വെച്ച് കഴിഞ്ഞപ്പോൾ തൊട്ട് കുറച്ച് മാറ്റമൊക്കെ ഉണ്ടായി. അതായത് സാമൂഹ്യ വിരുദ്ധരുടെ ശല്യം നിരന്തരമായിരുന്നു. എന്നും വരുമ്പോൾ ഈ മുകളിലത്തെ ഓഫീസിൻ്റെ മുകളിലൊന്നും കയറി വരാൻ തന്നെ പറ്റില്ല. അങ്ങനെയുള്ള ഒരവസ്ഥയിൽ എല്ലാവരുടെയും കൂടെ നിർബന്ധത്തിന് വഴങ്ങി ഒരു സി സി ടി വി സ്ഥാപിച്ചു. അതിൽ അതിനുശേഷമാണ് വലിയ കുഴപ്പങ്ങളൊന്നും ഉണ്ടായിരുന്നില്ല. പിന്നെ എല്ലാവരുടെയും സഹകരണത്തോടു കൂടി സ്മാർട്ട് ക്ലാസ് റൂം ജനകീയ പങ്കാളിത്തത്തോടു കൂടി മൂന്ന് ലക്ഷം രൂപ സമാഹരിച്ച് ഇതിലൂടെ എല്ലാം നടന്ന രക്ഷിതാക്കളിൽ നിന്നും നാട്ടുകാരിൽ നിന്നും ഒക്കെ പിരിച്ച് ഒരു കമ്പ്യൂട്ടർ ലാബ് സജ്ജീകരിക്കുകയുണ്ടായി. അത് വളരെ ഉപകാരമായി. കുട്ടികൾക്ക് ആഴ്ചയിൽ ഒരു മണിക്കൂർ കമ്പ്യൂട്ടർ ക്ലാസ് ലഭിക്കുവാൻ സാധിച്ചു. ഇന്നും അത് തുടർന്ന് പോവുകയാണ്. അതിനുശേഷമാണ് ഞാൻ വന്നപ്പോൾ തന്നെ പി ടി എക്കാരെന്നോട് പറഞ്ഞിരുന്നു, ഇങ്ങനെ അതിർത്തി നിർണ്ണയിച്ചിട്ടില്ല, അതുകൊണ്ട് നമുക്ക് ഒരു കോടിയുടെ ഒരു കെട്ടിടം ഇവിടെ വരാനുണ്ട്, പക്ഷേ അതുപോലെ മുടങ്ങിക്കിടക്കുകയാണെന്ന്. അപ്പോൾ വീ പല പ്രാവശ്യം താലൂക്കിലൊക്കെ അപേക്ഷ കൊടുത്തിരുന്നു. അത് എങ്ങനെയൊക്കെയോ തട്ടിപ്പോയി. അവസാനം ഞാൻ വീണ്ടും അപേക്ഷ കൊടുത്തു. എന്തായാലും ആ അപേക്ഷ സ്വീകരിച്ച് അവരിവിടെ അളക്കാൻ വന്നു, നിലമ്പൂർ താലൂക്ക് ഓഫീസർ അവരുടെ ഉദ്യോഗസ്ഥരും കൂടെ. അങ്ങനെ അളർ അളന്നു. ഒരുപാട് പ്രശ്നങ്ങളൊക്കെ ഉണ്ടായി, എങ്കിലും അതിൽ ഉറച്ചു നിന്നു. അങ്ങനെ അതിർത്തി നിർണയിച്ചു. അതിനുശേഷമാണ് ഈ ഒരു കോടിയുടെ ബിൽഡിങ് നമുക്ക് കിട്ടുന്നത്. ഈ അതിർത്തി നിർണയിച്ചുകൊണ്ട് പിന്നെ കെട്ടിടത്തിന് പ്രശ്നമില്ല. അങ്ങനെ കെട്ടിടം വന്നു. അതോടുകൂടി എട്ട് ക്ലാസ് മുറികളുള്ള കെട്ടിടമാണ് നമുക്ക് ലഭിച്ചത്. അതിന് തന്നെ നമ്മുടെ അന്നത്തെ എസ് എം സി ചെയർമാനായിരുന്ന ശ്രീ അജിത്ത്, അജിത്തിൻ്റെയും അതുപോലെ ഇപ്പോഴത്തെ എസ് എം സി ചെയർമാനായ സമീറും ഒരുപാട് പ്രവർത്തിച്ചിരുന്നു. തിരുവനന്തപുരത്ത് പോയിട്ടും ഒരുപാട് തവണ അവരെ ഈ കെട്ടിടം കിട്ടാൻ വേണ്ടി ഇവിടെ ശ്രമിച്ചിട്ടുണ്ട്. അതുപോലെ അന്നത്തെ P T A S M C ഒറ്റക്കെട്ടായിട്ട് നിൽക്കുകയായിരുന്നു ഈ ഒരു കാര്യത്തിന് വേണ്ടിയിട്ട്. അങ്ങനെ ഈ കെട്ടിടം വന്നു. അതോടുകൂടെ നമ്മുടെ ക്ലാസ് റൂമുകളുടെ അപര്യാപ്തത ഇല്ലാതായി. പിന്നെ ഓരോരോ ഇന്നത്തെ അന്നത്തെ ഭരണസമിതി, പഞ്ചായത്ത് ഭരണസമിതി നമുക്ക് ഒരുപാട് കാര്യങ്ങൾ ചെയ്തു. പിന്നീട് ഓഡിറ്റോറിയം, ഈ ഓഡിറ്റോറിയം വന്നു തന്നു. അതുപോലെ ബാത്റൂമുകൾ, പഴയ ടോയ്ലറ്റുകളായിരുന്നു, അതെല്ലാം പൊളിച്ചു മാറ്റി പുതിയ ടോയ്ലറ്റുകൾ, അങ്ങനെ ഒരുപാട് സംഗതികൾ തന്നു. അതിനെല്ലാം പ്രധാന പങ്ക് വഹിച്ചത് നമ്മുടെ വാർഡ് മെമ്പർ ശ്രീ കുഞ്ഞാണിയാക്കയാണ്. നമ്മൾ എന്താവശ്യപ്പെട്ടാലും കുഞ്ഞാണിയാക്ക അത് നമുക്ക് സാധിച്ചു തരും, എങ്ങനെയെങ്കിലും പറഞ്ഞ് അത് നമുക്ക് സാധിച്ചു തരും. അങ്ങനെ പല കാര്യങ്ങളും നമുക്കിവിടെ ലഭിച്ചു. മുറ്റം കട്ട പതിക്കൽ, ഈ ഭാഗം എല്ലാം ആകെ ചെളിയായിട്ട് കിടന്നിരുന്ന സ്ഥലങ്ങളാണ്, അതെല്ലാം കട്ട പതിച്ച് അത് നേരെയാക്കി തന്നു. അതുപോലെ ബ്ലോക്കിൽ നിന്നും നമുക്ക് ടോയ്ലറ്റുകൾ, പിന്നെ ഈ അടുത്ത കവാടങ്ങൾ, ക്ലാസ് റൂമുകൾ, ഇതെല്ലാം ഈ ആറ് വർഷത്തിനിടെ ലഭിക്കുകയുണ്ടായി. പിന്നെ അങ്ങനെ പല നേട്ടങ്ങളും നമുക്ക് ആ സമയത്തുണ്ടായി. അവസാനം ഇവിടം വരെ എത്തി നിൽക്കുകയാണ്. അതുപോലെ അക്കാദമിക രംഗങ്ങളിലും നല്ല മാറ്റങ്ങൾ ഈ ആറ് വർഷത്തിനിടെ ഉണ്ടായിട്ടുണ്ട്. ഞാനിവിടെ വന്ന സമയത്ത് അഞ്ച് എൽ എസ് എസ് ആയിരുന്നു കുട്ടികൾക്ക് കിട്ടിയിരുന്നത്. അത് ഓരോ വർഷവും പടിപടിയായി ഉയർന്ന് പതിനാല് എൽ എസ് എസ് വരെ എത്തി. അതിനൊക്കെ അധ്യാപകർ നന്നായിട്ട് പരിശ്രമിച്ചിട്ടുണ്ട്. പലപ്പോഴും കർശനമായിട്ട് തന്നെ അവരോട് പറയേണ്ടി വന്നിട്ടുണ്ട്. ഓരോ അക്കാദമിക രംഗങ്ങൾ മോശമായിക്കൊണ്ടിരിക്കാൻ ഞാൻ ഒരിക്കലും സമ്മതിച്ചിരുന്നില്ല. ഞാനിവിടെ ഉള്ളപ്പോൾ അതിനെ ഇടവരുത്തില്ല എന്നുള്ള നിലപാടായിരുന്നു. അങ്ങനെ അവർക്കും പലപ്പോഴും ബുദ്ധിമുട്ടുണ്ടായിട്ടുണ്ട്. എങ്കിലും അവരതൊക്കെ മറന്ന് എന്നോടൊപ്പം നിന്ന് പ്രവർത്തിച്ചു. അതിൻ്റെ ഫലമായിട്ട് ഒരുപാട് മാറ്റങ്ങൾ അക്കാദമിക രംഗത്ത് ഇവിടെ ഉണ്ടാക്കാൻ സാധിച്ചു. വിജയസ്പർശം ഒക്കെ നല്ല നിലയിൽ ഇവിടെ നടന്നു പോയിട്ടുണ്ട്. ഇപ്പോൾ ഈ വർഷം തന്നെ ട്വിങ്കിള്, അതിവിടെ എല്ലാവരും പരാമർശിക്കുകയുണ്ടായി. ട്വിങ്കിള് അങ്ങനെ നല്ല പ്രവർത്തനങ്ങളും ഇവിടെ നടക്കുകയുണ്ടായി. അങ്ങനെ അതെല്ലാം കഴിഞ്ഞു. പിന്നെ ഞാൻ ദീർഘിപ്പിക്കുന്നില്ല, ഒരുപാട് സമയമായി. പിന്നെ ഈ പി ടി എ അതെനിക്ക് മറക്കാൻ പറ്റില്ല. ഇത്രയും നല്ലൊരു ഈ ഒരു ആറ് വർഷവും, അല്ലാതെ ഈ ഒരു വർഷം മാത്രമല്ല, ആറ് വർഷവും ഈ പി ടി എയുടെ കൂടെ പ്രവർത്തിക്കാൻ സാധിച്ചതിൽ, ഈ സ്കൂളിലെ പി ടി എയുടെ കൂടെ പ്രവർത്തിക്കാൻ സാധിച്ചതിൽ എനിക്ക് അതിയായ നന്ദിയും അഭിനന്ദനങ്ങളും ഞാൻ അറിയിക്കുകയാണ്. കാരണം മറ്റൊരു സ്കൂളിലും കാണാത്ത ഒരു പ്രവർത്തനം, അവരൊറ്റക്കെട്ടായി നിന്ന് ഒരു രാഷ്ട്രീയം അതിൽ നോക്കാറില്ല. നമ്മുടെ സ്കൂളിൻ്റെ വികസനത്തിന് വേണ്ടി എന്തു പ്രവർത്തനങ്ങളിലും ഒറ്റക്കെട്ടായി ഒരേ മനസ്സോടുകൂടി നിൽക്കുന്ന ഒരു പി ടി എ, അത് ഞാൻ എപ്പോഴും പറയും, മറ്റുള്ള സ്കൂളുകളിലൊന്നും അതില്ല. അപ്പോൾ ഇത് ഇവിടെ മാത്രം കാണുന്ന ഒരു പ്രത്യേകതയാണ്. ഈ ഇതിൻ്റെ എല്ലാ വിജയങ്ങൾക്ക് കാരണം അവരുടെ അധ്യാപകരുടെയും പി ടി എയുടെയും ഒറ്റക്കെട്ടായ പ്രവർത്തനങ്ങളാണ്. അതോടൊപ്പം രക്ഷിതാക്കളുടെ സഹകരണവും എല്ലാം കഴിഞ്ഞ് ഇവിടം വരെ എത്തി. അങ്ങനെ നിങ്ങൾ, ഞാൻ ദീർഘിപ്പിക്കുന്നില്ല, നിങ്ങൾ തന്ന ഈ ഉപഹാരങ്ങൾക്കും എല്ലാം നന്ദി പറയുന്നു. ഈ യാത്രയയപ്പ് സംഘടിപ്പിച്ചതിനും അതുപോലെ എന്നോടൊപ്പം വിരമിക്കുന്ന അൻവർ മാഷിനും എല്ലാവിധ ആയു ആയുസാരോഗ്യ സൗഖ്യങ്ങളും നേരുന്നു. എല്ലാ നന്മകളും എല്ലാവർക്കും നേർന്നുകൊണ്ട് തുടർന്നും ഈ സ്കൂളിൻ്റെ വിജയത്തിനു വേണ്ടി നിങ്ങളെല്ലാവരും പ്രവർത്തിക്കണമെന്ന് അഭ്യർത്ഥിച്ചുകൊണ്ടും ഞാൻ നിർത്തുന്നു.